മാർ അധ്യായം പതിനേഴ് എഫ്രീ മലനാട്ടിൽ മീഗാവ് എന്ന പേരുള്ള ഒരു പുരുഷൻ ഉണ്ടായിരുന്നു അവൻ തന്റെ അമ്മയോട് നിനക്ക് കളവ് നീ ഒരു ശബ്ദം ചെയ്ത് ഞാൻ കേൾക്കേ പറഞ്ഞതുമായ ആയിരത്തി അറുന്നൂറ് വള്ളിപ്പണം മിതാ എന്റെ പക്കലുണ്ട് ഞാനാവുന്നു അത് എടുത്തതെന്ന് പറഞ്ഞു എന്റെ മകനെ നീ ഹോവിയാൽ അനുഗ്രഹിക്കപ്പെട്ടവൻ എന്ന അവൻറെ അമ്മ പറഞ്ഞു അവൻ ആ ആയിരത്തി ഒരുന്നൂറ് പണം അമ്മയ്ക്ക് മടക്കി കൊടുത്തപ്പോൾ അവന്റെ അമ്മ കൊത്തുപണിയും ബാർപ്പുപണിയുമായ ഒരു വിഗ്രഹം ഉണ്ടാക്കുവാൻ ഞാൻ ഈ വെള്ളി എന്റെ മകന് വേണ്ടി ഹോവിക്ക് നേർന്നിരിക്കുന്നു ആകിയാൽ ഞാൻ അത് നിനക്ക് മടക്കി തരുന്നു പറഞ്ഞു അവൻ വെള്ളി തന്റെ അമ്മയ്ക്ക് മടക്കി കൊടുത്തപ്പോൾ അവന്റെ അമ്മ ഇരുന്നൂറ് വെള്ളിപ്പണമെടുത്ത് തട്ടാന്റെ കയ്യിൽ കൊടുത്തു അവൻ അതുകൊണ്ട് കൊത്തുപണിയും വാർപ്പുവണിയുമായ ഒരു വിഗ്രഹവും ഉണ്ടാക്കി അത് മീഹാവിന്റെ വീട്ടിലുണ്ടായിരുന്നു മീഹാവിന് ഒരു ദേവമന്ദിരം ഉണ്ടായിരുന്നു അവനൊരു ഏഫോദും ഗ്രഹബിംബവും ഉണ്ടാക്കിച്ചു തന്റെ പുത്രന്മാര് എഴുതേനെ കരപൂർണ്ണ കഴിച്ചു അവൻ അവന്റെ പൂജ പുരോഹിതനായി തീർന്നു അക്കാലത്ത് ഇസ്രായേലി രാജാവ് അല്ലായിരുന്നു ഓരോരുത്തരും ബോധിച്ചത് പോലും നടന്നു യഹൂദയിലെ ബേദ് ലേഹിമയും ലേഹിയൻ ബേത്ലഹേമിനായി യഹൂദ ഗോത്രത്തിൽ നിന്ന് വന്നിരുന്ന ഒരു യുവാവ് ഉണ്ടായിരുന്നു അവൻ ലീവിനും അവിടെ വന്ന് പാർത്തവനും മത്തി തരം കിട്ടു നടത്തി എന്ന് പാർപ്പാൻ വേണ്ടി അവൻ ഹുദയിലെ ബേദ്രഹീം പട്ടണം വിട്ട് പുറപ്പെട്ട് തന്റെ പ്രയാണത്തിൽ എഫ്രീം മലനാട്ടിൽ മീഗാവിന്റെ വീട് വരെ എത്തി മീഗാവനോട് നീ എവിടെ നിന്ന് വരുന്നെന്ന് ചോദിച്ചു ഞാൻ ഹുദയിലെ ബേദ്രഹേമിൽ നിന്ന് വരുന്ന ഒരു ലീവിനാകുന്നു തരം കിട്ടുന്ന പാർപ്പാൻ പോകുകയാവുന്നു എന്ന് ഉത്തരം പറഞ്ഞു മീഗാവനോട് നീ എന്നോട് എന്നോടുകൂടെ പാർത്ത് എനിക്ക് പിതാവും പുരോധനുമായിരിക്കാം ഞാൻ നിനക്ക് ആണ്ടിൽ പത്ത് വെല്ലിപ്പണവും ഉടുപ്പും ഭക്ഷണവും തരാമെന്ന് പറഞ്ഞു അങ്ങനെ ഇങ്ങനെ ലീവിനകത്തിയന്നു അവനോടുകൂടെ പാർപ്പാൻ ലീവിന് സംബന്ധമായി ആ യുവാവ് അവന്റെ സ്വന്തം പുത്രന്മാര് ഒരുത്തിനെ പോലെ ആയിരുന്നു ആയിത്തീർന്നു മീഗാവ് ലീവിനെ കരപൂർണ്ണം കഴിപ്പിച്ചു യുവാവ് അവന് പുരോഹിതനായി തീർന്നു മീഗാവിന്റെ വീട്ടിൽ പാർത്തു ഒരു ലീവിൻ എനിക്ക് പുരോഹിതനായിരിക്കാൻ യഹോവ എനിക്ക് നന്മ ചെയ്യുമെന്ന് ഇപ്പോൾ തീർച്ച തന്നെ എന്ന് മീഗാവ് പറഞ്ഞു